Hi friends, welcome back to my channel Raeha's world by Raeha mahwushിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും എൻ്റെ സ്വാതന്ത്ര്യദിനം ആശംസകൾ. അപ്പോൾ ഇൻഡിപെൻഡൻസ് ഡേ ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളുടെ ഞാൻ പറഞ്ഞില്ലായിരുന്നോ, ഞാൻ ഇൻഡിപെൻഡൻസ് ഡേക്ക് ഒരു കുഞ്ഞ് സ്പീച്ചൊക്കെ വിട്ടിട്ടില്ലായിരുന്നോ? അത് കാണാത്തവർ ഇപ്പം തന്നെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. കാണാത്തവർ ഇപ്പം തന്നെ പോയി കാണുക. പിന്നെ ഇന്ന് എന്താ വെച്ചാൽ, ഞാൻ പറഞ്ഞിട്ടില്ലായിരുന്നോ, സ്കൂളിലെ കുറേ കുട്ടികൾക്ക് ഇൻഡിപെൻഡൻസ് ഡേക്ക് കുറച്ച് പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം അതിൽ ഞാൻ ചേർന്നിട്ടുണ്ടായിരുന്നത് 3 പ്രോഗ്രാംസിനായിരുന്നു. ഒന്ന് ക്വിസ്, പിന്നെ സോങ്, സ്പീച്ച്. ഇത്ര പരിപാടികൾക്കാണ് ഞാൻ പേര് കൊടുത്തുള്ളായിരുന്നത്. അപ്പോൾ ഞാൻ സ്കൂളിൽ തന്നെ സ്പീച്ച്, സോങ് അങ്ങനത്തെ ഒക്കെ പറഞ്ഞു. അപ്പോൾ അന്ന് തന്നെ ഞങ്ങൾക്ക് അതിൻ്റെ പിറ്റേന്ന് ആ ദിവസം സമയം കിട്ടാത്തതുകൊണ്ട് അതിൻ്റെ പിറ്റേ ദിവസം ക്വിസ് കോമ്പറ്റീഷൻ നടത്തി. 20 ക്വസ്റ്റ്യൻ ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾക്ക് പേടിച്ച് എഴുതി. പിന്നെ ഇന്നാണ് ഞങ്ങൾ അറിഞ്ഞത് എനിക്ക് ഫസ്റ്റ് പ്രൈസ് ഉണ്ട്. അത് വെച്ചാൽ 2 പേർക്കാണ് ഫസ്റ്റ് പ്രൈസ് ഉള്ളത്. ഒന്ന് 4ാം ക്ലാസ്സിലത്തെ സിയ സി പിക്കും ഒന്ന് എനക്കും. ഫസ്റ്റ് സ്റ്റാൻഡേർഡ് അങ്ങനത്തേലൊക്കെ ഫസ്റ്റ് സ്റ്റാൻഡേർഡ് 1 B 1 A അതിലൊക്കെ ഞാനാണ് കൊണ്ടുപോയത്. അപ്പോൾ 1 മുതൽ 4 വരെയാണ് ക്വിസ് കോമ്പറ്റീഷൻ ഉള്ളത്. അപ്പോൾ അത് 1ാം ക്ലാസ്സിൽ നിന്ന് എനിക്കും പിന്നെ 4ാം ക്ലാസ്സിലത്തെ സിയ സി പിക്കുമാണ് ഫസ്റ്റ് പ്രൈസ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ പിന്നെ സെക്കൻഡ് പ്രൈസ് ഒക്കെ വേറെ വേറെ ആണ്. അപ്പോൾ സെക്കൻഡ് പ്രൈസിന് എനിക്കറിയില്ല, ഫസ്റ്റ് പ്രൈസിന് എനിക്കറിയാം, തേർഡ് പ്രൈസിന് എനിക്കറിയില്ല. അപ്പോൾ അതിൽ എനിക്ക് ഫസ്റ്റ് പ്രൈസ് കിട്ടിയിട്ടുണ്ടെന്ന് ഇന്നാണ് ഞാൻ അറിഞ്ഞത്. അപ്പോൾ ഞങ്ങൾ അറിഞ്ഞു എന്തേ ഇനി ഞങ്ങൾക്ക് ഫസ്റ്റ് കിട്ടിയ കാര്യം ഇന്നാണ് ഞങ്ങൾ അറിഞ്ഞത്. ഇന്ന് അസംബ്ലി ഉണ്ടായിരുന്നു ഞങ്ങൾക്ക്. അപ്പോൾ എനിക്കിന്ന് അസംബ്ലി ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അസംബ്ലിയിൽ വെച്ചിട്ട് എന്തേ ഫസ്റ്റ് പ്രൈസിന് പറഞ്ഞു, ഒന്ന് സിയ സി പി, ഒന്ന് റേഹ മെഹ്വുഷ് സി. അപ്പോൾ എന്തായി, എന്നെ റേഹ കം here എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ അങ്ങോട്ട് പോയി. അപ്പോൾ എനിക്ക് ഗിഫ്റ്റ് അത് ക്ലാപ്പൊക്കെ തന്നു. അപ്പോൾ ഗിഫ്റ്റ് തരേണ്ട ഫോട്ടോ എനിക്ക് കിട്ടുകയാണെങ്കിൽ ഞാൻ ഇവിടെ ഇത് വെക്കാം കേട്ടോ, വീഡിയോയിൽ ഞാൻ കൊടുക്കാം.
മാഷാ അല്ലാ, എനിക്ക് ഗിഫ്റ്റ് തരുന്നത് എൻ്റെ സ്കൂളിലെ പ്രിൻസിപ്പളാണ്.
ഈ ക്വസ്റ്റ്യൻസുകളൊക്കെ പഠിച്ചിരുന്നു. അപ്പൊ എനിക്ക് നല്ല സന്തോഷമായി. പക്ഷെ എനിക്ക് കിട്ടുന്നൊന്നും അറിയില്ലായിരുന്നു കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം കിട്ടിയിരുന്നു, പക്ഷെ ഈ പ്രാവശ്യം കിട്ടുമെന്ന് എനിക്കറിയില്ലായിരുന്നു. അപ്പോൾ എന്റെ ഗിഫ്റ്റ് ഞാൻ പറഞ്ഞുകൊണ്ട് ബോറടിപ്പിക്കുന്ന നമുക്ക് ഗിഫ്റ്റ് അപ്പം തന്നെ കാണാം. അപ്പൊ നമുക്ക് ഗിഫ്റ്റ് എടുത്തിട്ട് വരാം. നിങ്ങളിവിടെ കാത്തിരിക്കൂ.
അപ്പൊ ഇതാണ് ട്ടോ എനിക്ക് ഫസ്റ്റ് പ്രൈസിന് ഗിഫ്റ്റായി കിട്ടിയിട്ടുള്ളത്. ഇതിൽ എനിക്ക് തോന്നുന്നത് ഇതാ ബോക്സ് ഉണ്ടെന്നാണ്. കാരണം ഇത്രയും പൊക്കം ഇതിന് ഇവിടെ നിൽക്കണ്ടെന്നാ എനിക്ക് കിട്ടണില്ല. ഇത് ബോക്സ് എന്ന് ഞാൻ ഉറപ്പിച്ച്, ഈ ബോക്സ് തന്നെയാണ് ഉറപ്പിച്ച്.
ബോക്സ് തന്നെ. ആ.
ആ ബോക്സ് തന്നെ കാരണം കഴിഞ്ഞ പ്രാവശ്യം ഒന്നും എനിക്ക് ഇത്ര വലിയ ഇത് കിട്ടിയിട്ടില്ലല്ലോ. അപ്പൊ ഇതിലിപ്പോ ഇത്ര പൊക്കം വരാണെങ്കിൽ ബോക്സിന്റെ അതേ ഒരു അങ്ങനെ ഒരു രൂപം അത്രയും വലിപ്പം ഉണ്ടാവുമല്ലോ ബോക്സ്. നമുക്കിനി ഗിഫ്റ്റ് തുറന്നാലോ? അപ്പൊ നമുക്ക് ഗിഫ്റ്റ് തുറക്കാം, ബേബി ഗിഫ്റ്റ് പൊളിക്കാം. നമുക്ക് പൊട്ടിച്ച് നോക്കട്ടോ. ബോക്സ് അല്ലെങ്കിൽ ഞാൻ ഉമ്മച്ചിനോട് പറഞ്ഞതൊക്കെ ഇതായി പോകും. എനിക്ക് ഏകദേശം ഉറപ്പ് വരുന്നത് ഈ ബോക്സ് ഉണ്ടെന്നാണ്. നമുക്ക് എന്നാ നോക്കി നോക്കാം. നമുക്ക് എന്നാ നോക്കട്ടെ. My favourite driver. ഞാൻ ഉദ്ദേശിച്ചതായിപ്പോയി. പക്ഷേ ബോക്സ്. അപ്പൊ ഓക്കെ, ഞാൻ ബോക്സ് പറഞ്ഞ തെറ്റിപ്പോയി. അതിനു പകരം അതിന് സന്തോഷമുള്ള വലിയ ഗിഫ്റ്റ് എനിക്ക് കിട്ടി. ഇതിൽ പലതും ഉണ്ട് ട്ടോ. എനിക്ക് നല്ല സന്തോഷായി. ഡ്രോയിങ് പെൻസില്, കോപ്പി കട്ടറ്, പിന്നെ ഇതാ കളറ്, സ്കെയിലുണ്ട്, ക്രയോൺ കളർ ഉണ്ട്. പിന്നെ ഇത് എന്ത് വലിയൊരു കളറാണ്. പിന്നെ ഇതാ ഇത് ഡ്രോയിങ് ബുക്കാട്ടോ. പിന്നെ വലിയ കളറുണ്ട്, പിന്നെ പെൻസിൽ കളറുണ്ട്. നമുക്ക് ഇനി തുറന്നു നോക്കാം. അതോ കിട്ടി. ആഹാ, പൊളി കിട്ടി. പൊളിക്കാട്ടോ. ആ, പൊളിക്കാൻ കിട്ടി, പൊളിക്കാൻ കിട്ടി. ആദ്യം തന്നെ ഞാൻ ഇതാണ് എടുക്കുന്നത് ഗേൾസ്. ഇത് ഡാർക്ക് പെൻസിലാട്ടോ. നല്ല നമുക്ക് ഈ ഡ്രോയിങ് ഒക്കെ ചെയ്യാൻ പറ്റുമ്പോൾ നല്ല കളറൊക്കെ വരും. ഡാർക്ക് കളറാണ്. എൻ്റെ കയ്യിലുണ്ട് ഇങ്ങനത്തെ പെൻസിലുകളൊക്കെ. എന്റെയൊക്കെ ഇല്ലായിരുന്നു കേട്ടോ, ഇപ്പോഴാണ് എനിക്ക് കിട്ടിയത്. അതാണ് എന്റെയൊക്കെ ഉള്ളത് ഇപ്പോൾ. അടുത്തത് ഇതാ, ഇതെന്താണ് സാധനം നമുക്ക് നോക്കണ്ടേ. ഇത് ബ്ലാസ്റ്റിക് ക്രയോൺസ് ആണ് കേട്ടോ. പ്ലാസ്റ്റിക് ആയിട്ടുള്ള ക്രയോൺസ് ആണ്. പിന്നത്തെ എന്താ വെച്ചാ നമുക്ക് എടുക്കട്ടോ. കണ്ടോ, അപ്പോൾ അടുത്തത് എൻ്റെ ഫേവറേറ്റ് ആയ പെൻസിൽ കളറാണ്. എനിക്ക് പെൻസിൽ കളറിനോട് നല്ല താല്പര്യമാണ്. പക്ഷേ നമ്മളിങ്ങനെ കളർ ചെയ്യുമ്പോൾ നല്ലൊരു സുഖമാണ് അതിന് കിട്ടുമ്പോൾ. പെൻസിൽ കളറാട്ടോ. ഇനി അടുത്തത് എന്താ വെച്ചാൽ നമ്മുടെ ക്രയോൺ കളർ, സാധാ ക്രയോൺ കളറാണ് ഇത്. ക്രയോൺ കളറാണ് കേട്ടോ. അടുത്തത് എന്താന്ന് വെച്ചാൽ സ്കെയിൽ. എനിക്ക് നല്ല ഇഷ്ടമാണ് സ്കെയില്. ഇത് സ്കെയിലാണ്. ഇനി അടുത്തത് എന്താ വെച്ചാൽ എനിക്ക് ഇഷ്ടമാട്ടോ സ്കെയിൽ ഇങ്ങനെ വരയ്ക്കാൻ. അടുത്തെന്താ വെച്ചാൽ ഷാർപ്പറാണ്. ഇത് പുതിയ ഐറ്റം ഷാർപ്പറാ തോന്നുന്നുണ്ട്. ഹായ്, ഇവിടെ എറേസ് ചെയ്യാം നമുക്ക്. എറേസർ. അപ്പോൾ നമുക്ക് ഡ്രോയിങ് ബുക്കിലൊക്കെ എന്തെങ്കിലും തെറ്റിയാൽ നമുക്ക് മായ്ക്കാം. പിന്നെ ഇതിവിടെ മൂടി വെക്കാം. എന്നിട്ട് അപ്പുറത്താണെങ്കിലോ ഇങ്ങനെ കുറിപ്പിക്കാം. നമ്മുടെ ഇത് നിങ്ങൾ ഇങ്ങനെ അപ്പൊ കുറിപ്പിക്കുമ്പോ ഇതെങ്ങനെയാണ് പോക്കുക നിങ്ങൾക്ക് തോന്നൂലേ? അത് ഇങ്ങനെ കണ്ട് പോക്കാൻ പറ്റണ്ട. അപ്പൊ ഇതിന്റെ ഉള്ളിലുള്ള കച്ചറകളൊക്കെ ഇതും കൂടി തുറന്നിട്ട് നമുക്ക് ഇങ്ങനെ തട്ടിക്കഴിയാം. എന്നിട്ട് നമുക്ക് ഇത് ഇവിടെ വെക്കാം, പിന്നെ കൊണ്ട് വെക്കാം. അപ്പൊ ഇത് സൂപ്പറായി. അപ്പോൾ ഇത്ര തന്നെയുള്ളൂ. പിന്നെ എൻ്റെ ഇതുണ്ടോ ഈ ഡ്രോയിങ് ബുക്ക് ഞാൻ ശരിക്കും കാണിച്ചിട്ടില്ല. ഇതാ drawing book, my drawing book. ഇപ്പുറം ഇങ്ങനെ കണ്ടോ, അതിനുള്ളിലൊക്കെ ഇവിടെ ഇങ്ങനെയുണ്ട് ഗിഫ്റ്റ്. അപ്പൊ നിങ്ങളെ മുമ്പിലാണ് ഞാൻ നിങ്ങൾക്കൊക്കെ കാണാശീട്ടിലാണ് നിങ്ങളെ മുമ്പിലാണ് അൺബോക്സ് ഒക്കെ ചെയ്തത്. അപ്പൊ ഇത്രയേ ഉള്ളൂ എൻ്റെ വീഡിയോ. അപ്പൊ എല്ലാവർക്കും ഈ ഗിഫ്റ്റ് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട ഈ വീഡിയോവും ഈ ഗിഫ്റ്റ് ഇഷ്ടപ്പെട്ട ലൈക്ക്, സബ്സ്ക്രൈബ്, കമൻറ്റ്, അഭിപ്രായം കമൻറ്റ് ചെയ്യണം കേട്ടോ. ഈ ഗിഫ്റ്റ് എങ്ങനെ ഉണ്ട്.
ഇത്രയേ ഉള്ളൂ എൻ്റെ വിശേഷങ്ങൾ. ഓക്കെ, ബൈ. അസ്സലാമു അലൈക്കും.